Hello guys, welcome back. ഞാൻ വിവിധ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ യാഷും ഗീതു മോഹൻദാസ് കോടതി കയറും. വനിതാ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. ഗീതു മോഹൻദാസ് ഡയറക്റ്റ് ചെയ്യുന്ന Toxic എന്ന സിനിമ ടീസർ വന്നപ്പോൾ മുതൽ ഗീതു മോഹൻദാസ് എയറിലാണ്. ഏകദേശം മുന്നൂറ് മില്യത്തിലധികം വ്യൂസ് സോഷ്യൽ മീഡിയയിൽ ആകെ പരക്കാണ്, എല്ലാവരും അത് ആഘോഷിക്കുകയാണ്. കേരളത്തിലെ പ്രേക്ഷകർ അത് ഏറ്റെടുത്തിരിക്കുന്നത് ഗീതു മോഹൻദാസിന്റെ ഇരട്ടത്താപ്പാണ്. സംവിധായികയായ ഗീതു മോഹൻദാസ് പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറെ ഒന്ന്. കേരളത്തിലെ പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയത് Toxic സിനിമയുടെ ഡയറക്ടറായ ഗീതു മോഹൻദാസ് മുമ്പ് പറഞ്ഞിട്ടുള്ള ഇരട്ടത്താപ്പ്. മുമ്പ് ഗീതു മോഹൻദാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമകളിൽ വുമൺസ് ഒബ്ജക്റ്റിഫിക്കേഷൻ സീനുകൾ ഉണ്ടാകാൻ പാടില്ല, ടീസറുകളിൽ ഒബ്സീൻ സീനുകൾ ഉണ്ടാകാൻ പാടില്ല എന്നായിരുന്നു ഗീതു മോഹൻദാസ്. എന്നാൽ തൻ്റെ സ്വന്തം സിനിമയിൽ ഇത് രണ്ടും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടീസർ ഇറക്കിയിരിക്കുന്നു. കേരളത്തിലുള്ളവരത് വെറുതെ ഇരിക്കോ? ഗീതു മോഹൻദാസിന്റെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേട്ടോ കേരള പ്രേക്ഷകർ മൊത്തത്തിൽ അങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അതിവിടെ കേരളത്തിൽ, അങ്ങ് കർണാടകയിൽ സംഭവം എങ്ങനെയൊന്നുമല്ല, അത് മൊത്തത്തിൽ അങ്ങോട്ട് കുഴഞ്ഞു മറിഞ്ഞു കിടക്കാണ്. വുമൺസ് വിങ്ങിന്റെ തലവയായിട്ടുള്ള ഉഷ മോഹൻ പോലീസിന് ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വുമൺസ് കമ്മീഷനും പോലീസിനെതിരെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് കംപ്ലൈന്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, ഒബ്സീൻ സീനുകൾ ഈ ടീസറിനുള്ളിൽ കുത്തി കയറ്റിയിട്ടുണ്ട്. അതിൽ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത പല രംഗങ്ങളും സ്ത്രീകൾക്ക് കാണാൻ പാടില്ലാത്ത പല രംഗങ്ങളും അതിൽ കുത്തി കയറ്റിയിട്ടുണ്ട്. രണ്ടാമതൊരു പരാമർശിച്ചിരിക്കുന്നത് സി ബി എഫ് സി ഇത് കാണണം. ടീസർ യൂട്യൂബിൽ ടീസർ പബ്ലിഷ് ചെയ്യണതിന് പ്രത്യേകിച്ച് സർട്ടിഫിക്കേഷനോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ സി ബി എഫ് സി ഇത് കണ്ട് വിലയിരുത്തണം എന്നും കൂടി അവർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ വുമൺസ് വിങ് അല്ലെങ്കിൽ വുമൺസ് കമ്മീഷൻ പോലീസിനെതിരെ കംപ്ലൈന്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ സ്ത്രീകൾക്ക് കാണാൻ പറ്റാത്ത, കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത പല രംഗങ്ങളും ഒബ്സീൻ സീനുകളെല്ലാം തന്നെ ടീസറിനുള്ളിൽ കുത്തിക്കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളത് കാണണം, സി ബി എഫ് സി ഇത് കണ്ട് വിലയിരുത്തണം എന്ന് ശക്തമായി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അവർ എത്തിയിരിക്കുന്നത്. എട്ടാം തീയതിയാണ് ടീസർ പുറത്തിറങ്ങിയത്. യാഷിയുടെ ബർത്ത്ഡേ അന്നായിരുന്നു. അന്നു മുതൽ ഇത് ട്രെൻഡിങ് ആണ്. അന്നു മുതൽ ഇവർ രണ്ടുപേരും എയറിലുമാണ്. എന്തുകൊണ്ടാണ് ടീസറിൽ ഇത്തരം ഒരു രംഗങ്ങൾ വന്നത്? രണ്ട് തരത്തിലാണ് ആൾക്കാരുടെ അഭിപ്രായം പറയുന്നത്. കേരളത്തിൽ അത്തരത്തിലല്ല കേട്ടോ. കേരളത്തിലുള്ളവർക്ക് ഗീതു മോഹൻദാസിന്റെ നേരത്തെ പറഞ്ഞ പോലെ ഡബിൾ സ്റ്റാൻഡാണ് അവർ ചർച്ച ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കർണാടകയിലുള്ളവർക്ക് അതറിയില്ലല്ലോ. ഡബ്ല്യു സി സിയുടെ ഭാഗമായി നിന്നപ്പോൾ ഗീതു മോഹൻദാസ് കസബയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കസബയിൽ ഇങ്ങനെ ഒരു രംഗം വെച്ചത് എന്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി എതിർത്തു. സിനിമകളിൽ ഇങ്ങനെ ഒരു രംഗങ്ങൾ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി എതിർത്തു നിന്ന ഗീതു മോഹൻദാസ് തന്റെ സ്വന്തം സിനിമയിൽ അത്തരമൊരു രംഗങ്ങൾ ടീസറിനുള്ളിൽ കുത്തിക്കയറ്റിയത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞു എന്നുള്ള ചോദ്യങ്ങളുമായിട്ടാണ് കേരളത്തിലുള്ളവർ ഗീതുവിന്റെ നേർക്ക് വന്നത്, അല്ലെങ്കിൽ Toxic സിനിമയുടെ നേർക്ക് വന്നത്. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ്. പത്തൊമ്പതാം തീയതി, ജനുവരി പത്തൊമ്പതാം തീയതിയാണ് ഈ ഒരു സിനിമ റിലീസിന് വരുന്നത്. കെ വി എൻ പ്രൊഡക്ഷന്റെ രണ്ടാമത്തെ സിനിമ എന്തോ ആണ്. ഫസ്റ്റ് പ്രൊഡക്ഷൻ ജനനായകനാണ്. അതിപ്പോ അതും ഇത്തരത്തിൽ തന്നെ കേസുമായിട്ട് തന്നെ നടക്കുന്നതാണ്. അവരുടെ കയ്യിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ബിഗ് ബഡ്ജറ്റഡ് പ്രൊജക്ട്സ് ഒരുപാടുണ്ട്. പക്ഷെ ആദ്യം ഇറങ്ങിയ രണ്ട് സിനിമയും ഏകദേശം ഓരോ സമയത്ത് തന്നെ ഇറങ്ങിയ രണ്ട് സിനിമകളും ഏക ഇപ്പൊ കേസിലും കാര്യത്തിലൊക്കെ ആയിട്ട് നടക്കുകയാണ്. അതോടെ ഇങ്ങോട്ട് ഈ ജനനായകനും അത്ര തന്നെയാണ്. ഇനിയിപ്പോ ഇരുപത്തൊന്നാം തീയതി അവരുടെ ഹെയറിങ്ങും കാര്യങ്ങളും വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ സിനിമ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ജനനായകൻ ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. വിജയ്ക്ക് പോലും അത് താല്പര്യമില്ല. സുപ്രീം കോടതിയായിട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകുന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നാൽ ഇത് എന്നാൽ ഈ സംഭവത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ടീസറിനുള്ളിൽ ഓപ്ഷൻ സീനുകൾ എന്തുകൊണ്ട് വെച്ചു എന്നുള്ളതിനെ കുറിച്ച് കേരളത്തിനുള്ളിൽ രണ്ട് പക്ഷക്കാരുണ്ട്. അതിൽ ഗീതു മോഹൻദാസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത് കൺസേണോടുകൂടി സെക്ഷൽ ആക്ടിവിറ്റിയിൽ പങ്കെടുത്ത് അത് പബ്ലിഷ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. കസബയിൽ അങ്ങനെയല്ല, ആ കഥാപാത്രത്തിന് അതിനോട് എതിർപ്പുണ്ടായിരുന്നു, എന്നിട്ടാണ് നിങ്ങളത് വെച്ചത്, ആ ഒരു സീൻ വെച്ചത്, അതുകൊണ്ടാണ് ആ പ്രശ്നം. എന്നാൽ ഇത് ഈ കഥാപാത്രത്തിന് അങ്ങനെ പ്രശ്നമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെച്ചാൽ പ്രശ്നമില്ല എന്നുള്ള തരത്തിൽ ഗീതുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് പേര് വരുന്നുണ്ട്. അതിനെ എതിർത്തുകൊണ്ട് വരുന്നവർ പറയുന്നത് ഇതിൻ്റെ ഒരു കൺസേണിൻ്റെ ഒരു പ്രശ്നമല്ല, യാഷിനെ മാസാക്കി കാണിക്കാൻ ഒരു സ്ത്രീയെ, ഒരു വുമണെ ഒബ്ജക്റ്റിഫിക്കേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അവരെത്തിയിരിക്കുന്നത്. ഓരോ ഹീറോയെ മാസാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ ഇത്തരത്തിൽ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അതെന്തോ യാഷ് ഭയങ്കര മാസായിട്ട് വരുന്നു, പുള്ളിയുടെ ഫേസും കാര്യങ്ങളൊന്നും ക്ലോസപ്പ് കാണിക്കുന്നില്ല, പുറത്തിറങ്ങിയ ശേഷമാണ് പുള്ളിയെ കാണിക്കുന്നത്. ആ കാറിനകത്ത് വെച്ച് ആ സ്ത്രീയെ മാത്രമാണ്, സ്ത്രീ എന്തോ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര പ്ലഷേർഡാണ്, യാഷിയുടെ സെക്ഷൽ ആക്ടിവിറ്റിയിൽ ആൾ ഭയങ്കര ഹാപ്പിയാണെന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു നായകനെ ഇത്രയ്ക്ക് മാസ് എൻട്രി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വുമൺ ഒബ്ജക്റ്റിഫിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഗീതു മോഹൻദാസിനെ എതിർത്തുകൊണ്ട് കുറച്ച് പേര് വരുന്നത്. ശരിയല്ലേ? ഈ സിനിമ സെൻസർ ബോർഡ് കണ്ടതിന് ശേഷം മാത്രം പബ്ലിഷ് ചെയ്യാൻ പാടുള്ളൂ എന്നും കൂടി പരാതിയിൽ കൊടുത്തിട്ടുണ്ട്. കെ എൻ വി പ്രൊഡക്ഷൻ്റെയാണ് ഈ ഒരു സിനിമ. ഇത് മാത്രമല്ല, ജനനായകനും കെ എൻ വി പ്രൊഡക്ഷൻ്റെ തന്നെയാണ്. കെ വി എന്നോട് തന്നെ കോടതി ചോദിച്ചിരിക്കുന്നത് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട്, എന്തിന് നിങ്ങൾ റിലീസിങ്ങിൻ്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്തു എന്നാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, യാഷും ഗീതു മോഹൻദാസും കോടതി കയറും. അത്തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം കേട്ടോ. കെ വി എന്ന് K V N production company ആ എന്തൊരു ഗതികെട്ട പ്രൊഡ്യൂസറാണ്. അതിൽ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം വേണം, അതൊന്നും റിലീസ് ചെയ്യാനും പറ്റുന്നില്ല. കെ വി എൻ്റെ ഏറ്റവും ആദ്യത്തെ പടമാണ് നമ്മുടെ ജനനായകൻ. അതിപ്പോൾ കേസിലും സ്റ്റേയിലൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അതെന്താണ് ഇനി എന്നാണത് റിലീസ് ചെയ്യണമെന്ന് പോലും പറയാൻ പറ്റില്ല. ഇരുപത്തൊന്നാം തീയതി ഹിയറിംഗ് വെച്ചിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് അത് എന്നാണ് റിലീസ് ചെയ്യുക എന്നുള്ളൊരു, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. അതെന്താണെങ്കിലും ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ആ സിനിമ വരുന്നതെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. വിജയ്ക്ക് പോലും അത് പബ്ലിഷ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. അങ്ങനെയാണ് നിൽക്കുന്നത്. അഞ്ഞൂറ് കോടിയാണ് കേട്ടോ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കെ വി എൻ സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ് കോടി, ഒന്ന് ആലോചിച്ച് നോക്കണം, അഞ്ഞൂറ് കോടി. ആ സിനിമ പബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ദാ അവരുടെ അടുത്ത സിനിമയാണ് ആ പ്രൊഡ്യൂസറിൻ്റെ, കെ വി എൻ പ്രൊഡക്ഷൻ്റെ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത സിനിമയാണ് Toxic.
അതും ഇങ്ങനെ തന്നെ, അതും കേസ്, അതും കേസുമായിട്ട് പോകുമ്പോൾ ജനനായകന്റെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രൊഡ്യൂസർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ അടുത്തത് വന്നിരിക്കുന്നു ടോക്സിക്കിന്റെ പേരിൽ. ഈ പ്രൊഡ്യൂസർ കോടതി കോടതി കയറി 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 ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഒരു സിനിമ പോലും ആൾക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എന്ന് നിങ്ങൾ ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് ടോക്സിക്കിന്റെ എമൗണ്ട് എത്രയാണെന്നുള്ളത് അല്ലെങ്കിൽ അവരുടെ ബഡ്ജറ്റ് എത്രയാണെന്നുള്ളത് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. പക്ഷേ മൂന്ന് നാല് വർഷത്തോളമായി ഈ ഒരു ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നു. നാല് വർഷത്തോളമായി യാഷ് ആളുടെ എല്ലാം മാറ്റി വെച്ച് ഈ സിനിമയ്ക്ക് വേണ്ടി നടക്കുന്നു കേട്ടോ. എന്നിട്ടാണ് കേട്ടോ അത് പബ്ലിഷ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സെൻസർ ബോർഡ് അത് വാല്യൂ ചെയ്ത ശേഷം മാത്രമേ അത് റിലീസ് ചെയ്യണോ വേണ്ടെന്ന് പോലും അത് തീരുമാനിക്കുള്ളൂ. കോടതി ചോദിക്കുന്നത് നിങ്ങൾ സെൻസർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട് ഡേറ്റ് പബ്ലിഷ് ചെയ്യും, സിനിമ പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ ഡേറ്റ് നിങ്ങൾ ഫിക്സ് ചെയ്തു, നിങ്ങൾ പബ്ലിഷ് ചെയ്തു എന്നുള്ളതാണ്. ഇതിപ്പോൾ നോർമൽ എല്ലാ സിനിമകളും അങ്ങനെയൊക്കെ തന്നെയാണ്, വലിയ ബഡ്ജറ്റഡ് ഫിലിംസും എല്ലാത്തിൻ്റെയും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ കുത്തിക്കയറ്റി കാട്ടി കൂട്ടി വെച്ചിട്ട് പിന്നെ അത് ഡേറ്റ് ഫിക്സ് ചെയ്ത് ഇപ്പോൾ അത് മൊത്തത്തിൽ ആ പ്രൊഡ്യൂസർ കോടതി കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ ഇവരുടെ കയ്യിൽ ഒരുപാട് സിനിമകൾ കിടക്കുന്നുണ്ട്, അതിൻ്റെ അവസ്ഥയൊക്കെ എന്തൊക്കെയാണെന്ന് ആർക്കറിയാം. എന്തായാലും ഒരു ഗതികെട്ട പ്രൊഡ്യൂസറായിപ്പോയി. എന്നാൽ ഗീതു മോഹൻദാസ് കോടതി കയറും, കോടതി കയറി ഇറങ്ങാൻ പോവുകയാണ്. അത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനി എന്താകും കാത്തിരുന്ന് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.